ഹലോ, അസ്സലാമു അലൈക്കും. ഇതെൻ്റെ നാട്ടിലെ പള്ളിയാണ്. ഞങ്ങളെ ഞങ്ങളെ തൊട്ടടുത്താണ് ഈ പള്ളി. കരൂപ്പടന്ന പള്ളി നടാന്ന് പറയും. നോമ്പ് തുറക്കണ സമയമായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ നോമ്പ് തുറക്കാനൊക്കെ ഉള്ള തിരക്കിലാണ്. അപ്പോൾ പള്ളിയുടെ മുൻവശമാണ് ഈ കാണുന്നത്. നമ്മുടെ കരൂപ്പടന്ന പള്ളി നട. കൊടുങ്ങല്ലൂരിൽ നിന്ന് തൃശ്ശൂർക്ക് വരുമ്പോൾ കരൂപ്പടന്ന എന്നൊരു സ്റ്റോപ്പുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ സ്കൂളിൻ്റെ സ്റ്റോപ്പ്, അത് കഴിഞ്ഞിട്ട് കരൂപ്പടന്ന പള്ളി നട. ഈ പള്ളി നടയിൽ തന്നെയാണ് ഈ ഒരുപാട് ജനങ്ങളുടെ മറവ് ചെയ്തിരിക്കുന്ന പള്ളിയാണ്. അപ്പം നോമ്പ് തുറക്കുന്ന സമയമായിട്ടുണ്ട്. അപ്പം എല്ലാവരും നോമ്പ് തുറക്കുന്ന തിരക്കിലാണ്. അപ്പം എല്ലാവരും ഇങ്ങനെ കാത്തിരിക്കണം, നോമ്പ് തുറക്കുന്ന സമയമായി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും അതിൻ്റെ തിരക്കിലാണ്. അപ്പോൾ എല്ലാവരും നോമ്പ് തുറക്കാനുള്ള ഇൻഷാ അള്ളാ എല്ലാവർക്കും ഒരേ സാധനങ്ങൾ അള്ളാഹു അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് വിളമ്പി വെച്ചിട്ടുണ്ട്. അപ്പം എല്ലാവരും ഒരു കാത്തിരിപ്പിലാണ്. ഒരു ഇനി നമുക്ക് ഏത് സമയത്താണ് ഇനി അടുത്ത വർഷം വരേണ്ടത്? നമ്മുടെ അവസാനത്തെ നോമ്പിൻ്റെ തലേ ദിവസമാണ് നോമ്പ് ഇരുപത്തെട്ടാണ്. ആ നോമ്പ് ഇരുപത്തെട്ടിൻ്റെ നോമ്പ് തുറയണത്. ആ നോമ്പുറക്കൽ കഴിഞ്ഞ് ഒരുപാട് ആൾക്കാർ പള്ളിയിൽ കുറേ ആൾക്കാർ ഇരിക്കുന്നുണ്ട്. കുറേ ആൾക്കാർ നമസ്കാരം കഴിഞ്ഞ് വീടുകളിലേക്ക് പോയി. കുറേ ആൾക്കാർ പള്ളിയിൽ ഇരിക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ സഹോദരങ്ങൾ എല്ലാവരും പള്ളിയിലെത്തിയിട്ടുണ്ട്. ഒരുപാട് നമസ് പേര് നമസ്കാരം കഴിഞ്ഞ് പോയി. എല്ലാവർക്കും അടുത്ത വർഷത്തിനും എല്ലാ അടുത്ത വർഷം വന്നു കഴിഞ്ഞ് നോമ്പ് തുറക്കാനും നമസ്കരിക്കാനൊക്കെ അള്ളാഹു വിധിയാക്കട്ടെ. എന്നും നമസ്കരിക്കാനും അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അസ്സലാമു അലൈക്കും.